ഞാൻ സുജാത. 6 കൊല്ലങ്ങൾക്ക് മുമ്പ് ചെന്താമര എന്ന ക്രൂരന്റെ കൈകൊണ്ട് പിടഞ്ഞു മരിച്ചവളാ. കഴുത്തിൽ കുത്തിയിറക്കി ആ ദുഷ്ടൻ അവന്റെ കയ്യിലിരുന്ന വടിവാൾ. അതേപോലെ തന്നെ എൻ്റെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും അവനിപ്പോ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ ജീവന് നീതി കിട്ടും മുൻപേ എൻ്റെ മകളെ അവൻ അനാഥയാക്കി. അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും ചുറ്റുമുണ്ടെങ്കിലും പെൺകുട്ടി സുരക്ഷിതയാകാത്ത ഈ ലോകത്ത്, ഈ കാലത്ത് എൻ്റെ മകൾ അനാഥയാണ്. ആ ദുഷ്ടന്റെ അയൽവാസികളായി പോയി എന്നുള്ള ഒറ്റ തെറ്റിന്റെ പുറത്ത് ഞങ്ങളുടെ 3 പേരുടെ ജീവൻ പോകുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്തു? പ്രാണഭയം കൊണ്ട്, ജീവിക്കാനുള്ള കൊതി കൊണ്ട് എൻ്റെ മോള്, എൻ്റെ ഭർത്താവ്, ആ നാട്ടുകാര് എത്രയോ തവണ പരാതികളുമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നു. എന്ത് നീതിയാണ് നിയമമേ നിങ്ങൾ ഞങ്ങൾക്ക് തന്നത്? ഒരു ദയവ് കാണിച്ചിരുന്നെങ്കിൽ, ഒരു നോട്ടം നോക്കിയിരുന്നെങ്കിൽ എന്റെ കുഞ്ഞ് ആരും ഇല്ലാതായില്ലായിരുന്നു. ഇനി എന്റെ മോള് കൂടെ ബാക്കിയുള്ളൂ. അവളെയും കൊല്ല്, അവളെയും കൂടെ കൊന്നതാ, ഞങ്ങളുടെ കൂടെ പറഞ്ഞു വിട്. ഈ നാട്ടിൽ വന്ന് ജനിച്ചു പോയതാണോ ഞങ്ങളുടെ ജീവൻ ഇങ്ങനെ അകാലത്തിൽ പൊലിയാൻ കാരണം? ആർക്കാണ് നിങ്ങൾ നീതി കൊടുക്കുന്നത്? എന്നാണ് നിങ്ങൾ നീതി തരുന്നത്? ഒരു തെറ്റും ചെയ്യാതെ അകാലത്തിൽ വന്നു ചേർന്ന ഒരുപാട് ആത്മാക്കൾ ഇവിടെ ചുറ്റിത്തിരിയുന്നുണ്ട്. അവരുടെ ഒന്ന് ശാപവും അവരുടെ കണ്ണിൽ നിന്നൊഴുകുന്ന തീ കണ്ണുനീരും നിങ്ങളെ വെറുതെ വിടില്ല. ഞങ്ങളുടെ ശാപം നിങ്ങളെ വെറുതെ വിടില്ല. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് ഒലിക്കുന്നത് കണ്ണുനീരല്ല, ചുടുചോരയാണ്. അരും കൊല ചെയ്തവനും ഇവിടെ ജാമ്യം, അവനും പരോൾ, അവന് തൊഴിൽ ചെയ്യാം. നിരപരാധികൾ ഭയന്ന് കഴിയണം, അല്ലെങ്കിൽ അവന്റെ വാളിനിരയാകണം. ഈ ലോകം എന്റെ മോൾക്കും വേണ്ട, അവളെ കൂടി കൊന്നതാ. ഒന്ന് ചോദിച്ചോട്ടെ, ഇത്രയും വലിയൊരു ക്രൂരത കാണിച്ചത് ഈ നാട് ഭരിക്കുന്ന മന്ത്രിമാരുടെ ആരുടെയെങ്കിലും കുടുംബത്തായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആയിരിക്കുമോ ചെയ്യുന്നത്? സാധാരണക്കാരന്റെ ജീവന്, സ്വപ്നങ്ങൾക്ക്, സ്വാതന്ത്ര്യത്തിന്, ജീവിക്കാനുള്ള അവകാശത്തിന് ഒരു വിലയില്ല ഇവിടെ. വെട്ടിക്കൊന്നവൻ ഇവിടെ പുറത്തിറങ്ങാം, ജോലി ചെയ്ത് ജീവിക്കാം, വീണ്ടും വീണ്ടും വെട്ടിക്കൊല്ലാം, പക തീർക്കാം. ഞങ്ങൾക്കൊന്നും നീതി തരാൻ ഇവിടെ ആരുമില്ല. അവന്റെ വടിവാളിന്റെ തുമ്പിൽ പെടഞ്ഞു മരിച്ച ഞങ്ങളുടെ ആത്മാക്കളുടെ ശാപവും എന്റെ നിഷ്കളങ്കയായ കുഞ്ഞിന്റെ വാവിട്ട കരച്ചിലും ആ നിസ്സഹായതയും ആ കണ്ണുനീരിന്റെ തീയും നിങ്ങളെ ഒന്നും വെറുതെ വിടില്ല. ആശിച്ചു കെട്ടിയ വീട്ടിലൊന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റാതെ ഈ ലോകത്ത് നിന്നും വിട പറയേണ്ടി വന്നവരാ. ഞങ്ങളുടെ ചോരയിൽ ചവിട്ടി, എന്റെ കുഞ്ഞിന്റെ കണ്ണുനീരിൽ ചവിട്ടി നിന്ന് നിങ്ങളവന് വിളമ്പണം ആഹാരം. അവൻ സുഖമായിട്ട് ജീവിക്കണം ജയിലിൽ. അവനെ മാത്രമല്ല, ഒരു ദയയുമില്ലാതെ മനുഷ്യരെ വെട്ടിക്കൊല്ലുന്ന, ഇല്ലാതാക്കുന്ന ഓരോ ദുഷ്ടന്മാരെ നിങ്ങൾ കാത്ത് സംരക്ഷിക്കണം. എങ്കിലേ ഗതി കിട്ടാതെ അലയുന്ന, നീതി കിട്ടാതെ അലയുന്ന ആത്മാക്കളെ കൊണ്ട് ഇവിടെ നിറയുകയുള്ളൂ. ഒരു കുടുംബത്തെ ഒന്നാകെയാണ് അവൻ തീർത്തത്. ഒരുപാട് സ്വപ്നങ്ങളെയാണ് അവന്റെ വാൾമുനയിൽ ഇല്ലാതാക്കിയത്. പിടഞ്ഞു വീണ് ജീവൻ പോയ ഞങ്ങൾക്കും, ഞങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്ന, ഇപ്പൊ അനാഥയായി പോയ ഞങ്ങളുടെ പെൺകുഞ്ഞിനും നീതി കൊടുക്കാത്ത നീതിപീഠമേ, കാലമൊരിക്കലും നിങ്ങൾക്ക് മാപ്പ് നൽകില്ല. കാലമൊരിക്കലും നിങ്ങൾക്ക് മാപ്പ് നൽകില്ല, നൽകില്ല.